റൂമിലേക്ക് വന്ന് ഡോർ അടച്ചു കുറ്റിയിട്ടു രേണു. അവിടെ തന്നെ അവൾ കുഴഞ്ഞു ഇരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അച്ഛൻ, അച്ഛനെ ഇല്ലാതാക്കിയവനോടാണ് താൻ ചിരിച്ചു സംസാരിച്ചത്. ആദ്യം മുതൽക്കേ തന്നോട് കരുണ കാണിച്ചവൻ. അന്നേ അവൻ്റെ പ്ലാനിൽ താൻ ഉൾപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഓർക്കവേ രേണു പൊട്ടിക്കരഞ്ഞു. ആട്ടിൻതോലിട്ട ചെന്നായിയാണവൻ. അന്നത്തെ ദിവസം ഓർമ്മ വന്നതും രേണുക നടുങ്ങി. ആദ്യേട്ടനെ കാണാൻ വേണ്ടി അച്ഛൻ അന്ന് പുറത്തു പോയ ദിവസം താനാണ് ദേവനെ വിളിച്ച് സഹായം ചോദിച്ചത്. അങ്ങനെയാണ് അച്ഛൻ ആദ്യേട്ടനെ കാണാൻ പോയ വിവരം ദേവ് അറിഞ്ഞത്. താനാണോ അച്ഛനെ കൊലയ്ക്ക് കൊടുത്തത്? ആ ഒരു ചിന്തയിൽ അപ്പാടെ തകർന്നു പോയി രേണു. മുട്ടിൽ മുഖം പൂഴ്ത്തി കരയാൻ പോലും ആകാതെ ഇരുന്നവൾ. രണ്ടിടത്ത് രണ്ട് മനസ്സുകൾ ഒരുപോലെ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. അറിയാതെ സംഭവിച്ച തങ്ങളുടെ ഭാഗത്ത് തെറ്റാണോ ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് തങ്ങളെ നയിച്ചത് എന്നുള്ള തിരിച്ചറിവിൽ വേദനിക്കുന്ന രണ്ട് മനസ്സുകൾ. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ ആദി നിശബ്ദനായിരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടതും ഇറങ്ങി വന്ന ശൈലജയെ കണ്ടവൻ കുറ്റബോധം കൊണ്ട് നീറി. ദേവിൻ്റെ കാര്യം അറിയുമ്പോൾ ചെറിയമ്മയുടെ അവസ്ഥ എന്തായിരിക്കും എന്നോർത്തു നോക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. ആദി രേണുവിനെ ഒന്ന് നോക്കി. പനിയാണെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ടെറസിൽ പോയി വെയിൽ കൊണ്ടതിൻ്റെ നീരിറക്കമായിരിക്കും. വൈകിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ചെറിയ ചൂടുണ്ടായിരുന്നു. ഇനി എൻ്റെ കയ്യിൽ നിന്നും പകർന്നതാണോ എന്നും അറിയില്ല. അവരുടെ മുന്നിൽ തലയാട്ടി അകത്തേക്ക് നടക്കവേ എന്ത് പറ്റി ശ്രീയേട്ട ആദിക്ക് വല്ലാതിരിക്കുന്നു എന്ന് മാമനോട് ചോദിക്കുന്നത് അവൻ വ്യക്തമായും കേട്ടു. റൂമിലേക്ക് ചെന്നതും കൂനിക്കൂടി ബെഡിൽ കിടക്കുന്ന രേണുവിനെ കണ്ടു. രേണു, അവൻ മെല്ലെ വിളിച്ചു. അനക്കമൊന്നുമില്ല. രേണു, അടുത്തേക്ക് ചെന്നവൻ അവളുടെ നെറ്റിൽ കൈവച്ചു. അതേ നിമിഷം തന്നെ അവൻ കൈവലിക്കുകയും ചെയ്തു. തീ പോലെ പൊള്ളുന്നുണ്ട് ദേഹം. നാലഞ്ചു തവണ കുലുക്കി വിളിച്ചിട്ടും അവൾ എഴുന്നേറ്റില്ല. അവൻ വെപ്രാളത്തോടെ അവളെ എടുത്തുയർത്തി. അപ്പോഴാണ് അവളുടെ കയ്യിൽ നിന്നും എന്തോ ഊർന്നു താഴേക്ക് വീണത്. സ്ലീപ്പിംഗ് പിൽസ് ബോട്ടിൽ കണ്ടതോടെ അലറി വിളിച്ചവൻ. ശ്രീധരനും ശൈലജയും പെട്ടെന്ന് ഓടിയെത്തി. രേണു എന്തോ അബദ്ധം കാണിച്ചു മാമ, ആദി പറഞ്ഞപ്പോഴേക്കും ശൈലജ തളർന്നു വീഴാൻ തുടങ്ങിയിരുന്നു. ശ്രീധരൻ പെട്ടെന്ന് ശൈലജയെ കട്ടിലിലേക്കിരുത്തി. അവർ കുഴപ്പമില്ല മോളെ പെട്ടെന്ന് കൊണ്ടുപോയേട്ടാ എന്ന് പറഞ്ഞു. അയാൾ പുറത്തേക്ക് ഓടി കാറിറക്കി. അപ്പോഴേക്കും രേണുവിനെ ആദി സീറ്റിലേക്ക് കയറ്റി കിടത്തി അവനും കയറിയിരുന്നു. ശൈലജ ക്ഷീണം മറന്ന് അങ്ങോട്ടേക്ക് എത്തി. ചെറിയമ്മ, ഞാൻ ഗീതുവിനെ പറഞ്ഞേക്കാം, ആദി വിളിച്ചു പറഞ്ഞു. അവർ സാരമില്ല എന്ന രീതിയിൽ കൈവീശി. കാർ പറക്കുകയായിരുന്നു. അതിനു മുൻപേ തന്നെ ആദി ഡോക്ടറെ വിളിച്ച് എല്ലാം ഏർപ്പാട് ചെയ്തിരുന്നു. അവനാകെ വിറച്ചുകൊണ്ട് കയ്യിൽ വാടിക്കിടക്കുന്നവളെ നോക്കി. മനസ്സ് അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. റൂമിൻ്റെ മുന്നിൽ അക്ഷമനായി നിൽക്കുകയായിരുന്നു ആദിയും ശ്രീധരനും. അങ്ങോട്ടേക്ക് ആര്യൻ ഓടിയെത്തി. അവൻ ഒന്ന് ആദിയുടെ കയ്യിൽ കോർത്തു പിടിച്ചു. ഒരു ആശ്രയം കിട്ടിയതുപോലെ ആദി അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു.
എന്താടാ, എന്താ പറ്റിയേ? എന്തിനാ രേണു ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്തത്? എനിക്കൊന്നും അറിയില്ല ആര്യ. അഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങളൊന്ന് തെറ്റിയിരുന്നു. അത് രേണുവിനെ ഇത്രത്തോളം ഹേർട്ട് ചെയ്തിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവൾക്ക് കുഴപ്പമില്ല എന്നാണ് തോന്നിയത്. ആദ്യം ആകെ തകർന്നു പറഞ്ഞു. ആര്യൻ എന്തോ പറയാൻ തുടങ്ങിയതും ഡോക്ടർ പുറത്തേക്ക് വന്നു. പേടിക്കണ്ടടോ, അധികം ടാബ്ലറ്റ്സ് ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ നല്ല ഫീവറുമുണ്ട്. ഉറക്കത്തിലാണ് കക്ഷി. ഡോക്ടർ ഇക്കാര്യം. എന്താടോ ആദി, ഇയാൾക്ക് എന്നെ അറിയില്ലേ? ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആദിയുടെ തോളിൽ തട്ടി ഡോക്ടർ കടന്നുപോയി. അവൻ ആശ്വാസത്തോടെ ചുമരിൽ ചാരി. ആര്യ ഗീതുവിനോട് നാളെ രേണുവിൻ്റെ അമ്മയെ കൂട്ടിവരാൻ പറയണം. ഇത്രയും രാത്രിയായില്ലേ, ഇനി അറിയിക്കണ്ട, നാളെ അറിയിച്ചാൽ മതി. പനി കൂടി കൊണ്ടുവന്നതാണെന്ന് പറയാം. അവൻ ശ്രീധരന് നേരെ തിരിഞ്ഞു. ശ്രീമാമ പൊയ്ക്കോളൂ, അമ്മയും ഗീതും വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, ഇവിടെ ഞങ്ങളുണ്ടല്ലോ. ഉം. അവൾ ഉണരുമ്പോൾ ഇനി ഇത് ചോദിക്കാനും പറയാനോ ഒന്നും നിൽക്കണ്ട. ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തെങ്കിലും നിസ്സാര കാര്യം മതി, അയാൾ ആദിയോട് പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതിച്ചു. ശ്രീമാമ പോയി കഴിഞ്ഞതും ആരും കോഫി വാങ്ങി കൊണ്ടുവന്നു. ആലോചനയിലിരിക്കുന്ന ആദിയെ കണ്ടതും അവനൊന്ന് തട്ടി വിളിച്ചു. എന്താടാ ആലോചിച്ച് കൂട്ടുന്നേ? പേടിക്കാനൊന്നുമില്ലല്ലോ. ആര്യ, ഞങ്ങളുടെ പിണക്കം കാരണം തന്നെയാണോ അവൾ ഇത് ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. നീ എന്താ ഉദ്ദേശിക്കുന്നേ? എനിക്ക് തോന്നുന്നതാണ്. എൻ്റെ ഒരു ഊഹം വെച്ച് അത്ര പെട്ടെന്ന് തളർന്നു പോകുന്ന കുട്ടിയൊന്നുമല്ല രേണു. കേസും അച്ഛൻ്റെ വിയോഗവുമൊക്കെ അവൾ തരണം ചെയ്തു വന്നില്ലേ? ബോണ്ടിൻ്റെ കാര്യം പറഞ്ഞ് ഓഫീസിൽ പിന്നെയും ഞാൻ വിളിച്ചിട്ട് അവൾ ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നു. വേറെ എന്തോ കാര്യമുണ്ട്. എന്താ നിനക്ക് തോന്നുന്നത്? ദേവിൻ്റെ കാര്യം അവൾ അറിഞ്ഞു കാണുമോ? പക്ഷെ എങ്ങനെ? അറിയില്ല ആര്യ. അറിയാനുള്ള ഒരു സാധ്യതയും ഞാൻ മുന്നിൽ കാണുന്നില്ല. പക്ഷേ രേണു ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണം. എന്തായാലും രേണു കണ്ണു തുറക്കുമ്പോൾ ഒരു മയത്തിൽ പെരുമാറണം. കാരണം എന്തോ ആയിക്കോട്ടെ, അവളെ വീണ്ടും വിഷമത്തിലാക്കരുത്. ഇല്ലെന്ന് ആദി തലയാട്ടി. തലയാകെ പൊട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി രേണുകക്ക്. ആകെ ഒരു തളർച്ച. ബന്ധപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറക്കാൻ നോക്കിയെങ്കിലും പരാജയപ്പെട്ടു. കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ കണ്ണുകൾ തുറന്നു നോക്കി. എവിടെയാണെന്ന് മനസ്സിലാകുന്നില്ല. തനിക്കടുക്കൽ കസേരയിലിരിക്കുന്ന ആളെ കണ്ടതും ഓരോന്നായി ഓർമ്മയിൽ തെളിഞ്ഞു. അച്ഛൻ, അച്ഛൻ്റെ ജീവൻ എടുക്കാൻ താനും ഒരു കാരണം ആയല്ലോ എന്നോർത്തതും അവളുടെ നെഞ്ചു പിടഞ്ഞു. ജീവിച്ചിരിക്കാൻ എന്ത് അർഹതയാണ് തനിക്കുള്ളത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. രേണു. ആർദ്രമായ ശബ്ദം കേട്ടതും അവൾ ആദിയെ നോക്കി. പക്ഷെ വീണ്ടും കണ്ണുകൾ അടച്ചു കിടന്നു. അതറിഞ്ഞതും ആദി നിശബ്ദനായി അവളെ നോക്കിയിരുന്നു. പുറത്ത് ഇരുട്ട് കനത്തുകൊണ്ടിരുന്നു. രേണുവിൻ്റെ ആത്മഹത്യാ ശ്രമം അറിഞ്ഞതും ദേവ് നെറ്റി ചുളിച്ചു. പുറത്തേക്ക് പോയി ഏറെ വൈകിയാണവൻ തിരികെ എത്തിയത്.
ആദിയെ തീർക്കുക എന്ന അവൻ്റെ പദ്ധതി ഏകദേശം നടപ്പിലാക്കാൻ സമയമായിരിക്കുന്നു. തലയിൽ കൈ താങ്ങിയിരുന്ന് പദം പറഞ്ഞു കരയുന്ന ശൈലജയുടെ അടുത്തേക്ക് അവൻ ഇരുന്നു. എന്താമ്മേ രേണു ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചത്? കഷ്ടായിപ്പോയി. ആദിയും അവളും തമ്മിൽ എന്തോ വഴക്ക് നടന്നെന്ന് ഗീതുവാ പറഞ്ഞ്. ഇനി അഞ്ചു കാരണമായിരിക്കുമോ? അവർ രണ്ടും രണ്ടു വഴിക്കായി എത്ര വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ അഞ്ചു വന്നപ്പോൾ രേണുവിന് അതൊരു സങ്കടമാകുമെന്ന് എനിക്ക് തോന്നിയതേയില്ല. എങ്കിൽ ഞാൻ അവളെ ഇവിടെ നിർത്തുമായിരുന്നു. ഞാൻ രേണുവിൻ്റെ ഭാഗത്തു നിന്നും ചിന്തിക്കണമായിരുന്നു. എൻ്റെ തെറ്റാ, പാവം കൊച്ച്. നീ ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്താതെ ശൈലേ. പിള്ളേർ അക്കാര്യത്തിൽ വഴക്ക് കൂടുമെന്ന് ആരെങ്കിലും കരുതിയോ? രേണു എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്ന് വിചാരിച്ചോ? ഇനി എന്തായാലും പറഞ്ഞ് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ശ്രീധരൻ അങ്ങോട്ടേക്ക് വന്നു. രേണുവിൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട് മാമ? കുഴപ്പമൊന്നുമില്ല, വലിയ അളവിൽ ഡോസ് അകത്തേക്ക് ചെന്നിട്ടില്ല. അയാൾ അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ദേവ് അകത്തേക്ക് കയറിപ്പോയി. റൂമിൽ ചെന്നിട്ട് അവൻ ആലോചിച്ചു. അത്രയ്ക്ക് വലിയ പ്രശ്നം ആദ്യം രേണുവും തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? അഞ്ജു ഇവിടുന്ന് മാറിപ്പോയിട്ടും രേണു ഇങ്ങനെ ഒരു കയ്യബദ്ധം കാണിക്കുമോ? അഞ്ജുവിനെ ഇറക്കി താൻ വിചാരിച്ച പോലെ പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോയാലും അത് വർക്കാകാൻ കുറച്ച് സമയമെടുക്കും. എന്തായാലും ഇത്ര പെട്ടെന്നൊരു ആത്മഹത്യാ ശ്രമം എന്തായാലും ഉണ്ടാകില്ല. വേറെ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. എന്തായിരിക്കും? ശ്രീമാമൻ ഉള്ളതുകൊണ്ട് തന്നെ ആലോചിക്കാതെ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൻ എന്തായിരിക്കും സംഭവിച്ചതെന്ന് ആലോചിച്ച് തല പുകച്ചു. പിറ്റേന്ന് സുലു വരുന്നത് വരെയും രേണു ആദിയോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ആര്യം നിർബന്ധിച്ച് രാവിലെ അവളെ ആഹാരം കഴിപ്പിച്ചു. ആദി രേണുവിനോട് സംസാരിക്കാൻ മുറിയിലേക്ക് വന്നു. രേണു മോളെ. സുലുവിൻ്റെ ശബ്ദം കേട്ടതും രേണു വാതിൽക്കലേക്ക് നോക്കി. അവർ അകത്തേക്ക് വന്ന് വാടിക്കുഴഞ്ഞു കിടക്കുന്ന രേണുവിനെ നോക്കി. അമ്മ, അവൾ കരച്ചിലോടെ വിളിച്ചു. എന്താ മോളെ, അമ്മ വന്നല്ലോ, കരയണ്ട. നീ ഒന്നും കഴിക്കില്ലേ? ഒരു പനി വന്നപ്പോഴേക്കും ഇങ്ങനെ ക്ഷീണിച്ചല്ലോ എൻ്റെ കൊച്ച്. അവൾക്ക് അവരെ കെട്ടിപ്പിടിച്ച് കരയാൻ തോന്നി. അമ്മ, എനിക്ക് അമ്മയുടെ കൂടെ നിൽക്കണം. വല്ലാതെ ഞാൻ അമ്മയെ മിസ് ചെയ്യുന്നുണ്ട്. അവൾ കരച്ചിലടക്കി തളർന്ന സ്വരത്തിൽ പറഞ്ഞു. സുലോചന ആകെ അമ്പരന്നു. ഇപ്പോഴെന്താ ഇങ്ങനെ തോന്നാൻ? അവർ ആദ്യം നോക്കി. എല്ലാത്തിനും മൂകസാക്ഷിയായി അവനുണ്ടായിരുന്നു. രേണുകയുടെ മുഖഭാവങ്ങളെല്ലാം സൂക്ഷ്മമായി ആദ്യം നോക്കി. എന്തോ ഒരു ഭയം അവനെ പിടിമുറുക്കിയിരുന്നു. സുലു എന്തൊക്കെയോ പറഞ്ഞ് രേണുവിനെ സമാധാനിപ്പിച്ചു കൊണ്ടിരുന്നു. സുലോചന പുറത്തിറങ്ങിയതും ആദ്യ രേണുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ എന്തോ പറയാനായി വാ തുറന്നതും രേണു കൈയെടുത്ത് കൂപ്പി. ദയവ് ചെയ്ത് എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകരുത് ആദ്യേട്ടാ, എനിക്കവിടെ പറ്റില്ല. എന്നെ അമ്മയുടെ കൂടെ വിടണം. എൻ്റെ അച്ഛൻ്റെ ജീവനെടുത്തവൻ്റെ മുന്നിൽ അഭിനയിക്കാനോ അവൻ്റെ കൂടെ ഒരു കൂരക്ക് കീഴിലോ താമസിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ആദി ആകെ തകർന്നു നിന്നു. ദേവിൻ്റെ കാര്യം രേണു അറിഞ്ഞോ എന്ന് ചെറിയ ഊഹം ഉണ്ടായിരുന്നെങ്കിലും അവൾ അറിഞ്ഞെന്ന സത്യം ഉൾക്കൊള്ളാൻ അവനായില്ല. രേണു പ്ലീസ് ആദ്യേട്ടാ, വേറെ എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ ക്ഷമിക്കും. പക്ഷെ ഇതെൻ്റെ അച്ഛൻ, പാവം എൻ്റെ അച്ഛൻ. ഒന്നും അറിയാത്ത ആ പാവത്തിന് കൊലക്കു കൊടുത്തത് ഞാനാണ്. ഇനി എനിക്ക് പറ്റില്ല, എന്നെ നിർബന്ധിക്കരുത്. ആദ്യം ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. സുലോചന അകത്തേക്ക് കയറുന്നത് കണ്ടതും അവൻ കസേരയിൽ തളർന്നിരുന്നു. എന്താടാ രേണു പറഞ്ഞതെന്താ? ആര്യൻ അവനെ തോളിൽ പിടിച്ചു.
ആദ്യമൊന്നും മിണ്ടിയില്ല. അവൾ അറിഞ്ഞോ? എങ്ങനെ? എനിക്കൊന്നും അറിയില്ലടാ, ഞാനൊന്നും ചോദിച്ചില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല അവൾ ഇപ്പോൾ ഉള്ളത്. ആര്യൻ ആദ്യം എന്തു പറഞ്ഞു മനസ്സമാധാനിപ്പിക്കണം എന്നറിയാതെ നിന്നു. അധികം സമയമില്ല ആര്യ, നമുക്ക് ദേവിനെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഇനി ചെറിയമ്മയോട് പറയാൻ നിന്നാൽ ശരിയാകില്ല. അതിനു മുൻപ് രേണുവിനെയും അമ്മയെയും സുരക്ഷിതമായി ഒരിടത്ത് എനിക്ക് മാറ്റണം. നീ സമാധാനപ്പെട്, എല്ലാം ശരിയാക്കാം. ആര്യൻ അവനെ സമാധാനിപ്പിച്ചു. ദേവ് സംശയത്തോടെ എല്ലായിടത്തും നോക്കി. സൂത്രത്തിൽ അവൻ ഇന്ന് രേണുവിൻ്റെ വീട്ടിലെ ജോലികളും മറ്റും ശൈലജയോട് അന്വേഷിച്ചിരുന്നു. അവൾ തൻ്റെ റൂമിലൊന്നും കയറിയില്ല എന്ന് ശൈലജ പറഞ്ഞു. അല്ലെങ്കിലും റൂമിൽ കയറിയാൽ ഒന്നും കിട്ടില്ല. രേണു വന്നതിനു ശേഷം നോക്കാം എന്ന് കരുതിയവൻ. തലേ ദിവസം ഹോസ്പിറ്റലിൽ ഇരിക്കാൻ ആഞ്ഞ സുലുവിനെ ആദ്യം നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചിരുന്നു. രേണുവിനോട് സംസാരിക്കാൻ എന്നാൽ അവളുടെ കരച്ചിലും തളർന്ന ഭാവമൊക്കെ കണ്ടതും അവൻ വേണ്ടെന്ന് വെച്ചു. പിറ്റേന്ന് രേണുവിനെ ഡിസ്ചാർജ് ചെയ്തു. സുലോചനയുടെ അടുത്തേക്ക് ആദി എത്തി. അവൾ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. വീട്ടിലാകെ വിഷമത്തിലൊക്കെയാണ്. നാലഞ്ച് ദിവസം അമ്മയുടെ കൂടെ നിൽക്കട്ടെ. അതിനെന്താ മോളെ, ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോട്ടെ. ആശ്രമത്തിൽ നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എത്രയെന്ന് വെച്ചാ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാകുന്നത്. എന്തായാലും അവിടുത്തെ ജോലി ഞാൻ കളയില്ല. നേരത്തെ പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ ആളെ നിർത്തിയെന്നറിഞ്ഞു. അവിടേക്കല്ലമ്മ, തൽക്കാലം ഒരാഴ്ച കൂടി ഒന്ന് മാറി നിൽക്കണം. അത് കഴിയുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോകാം. അപ്പോഴേക്കും കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ആണോ? അവർ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. യാത്ര പറയാൻ നേരം രേണുവിനെ ആദ്യം നോക്കി നിന്നു. പക്ഷേ ഒരു നോട്ടം പോലും അവനിലേക്ക് എത്തിയില്ല. വീട്ടിലേക്ക് കയറി ചെന്ന ആദിയെ കണ്ടതും ശൈലജ പാഞ്ഞു വന്നു. എന്തിനാ ആദി അവളെ കൂട്ടിക്കൊണ്ടുവരാത്ത? ഇതിനു മാത്രം എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? ആദിയുടെ കണ്ണുകൾ സോഫയിൽ ഇരിക്കുന്ന ദേവിലേക്ക് എത്തി. ടി വി കാണുന്നത് പോലെ ഇരിക്കുന്നെങ്കിലും അവൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടാണ്. രേണുവിന് സംശയമാണ് ചെറിയമ്മ. അഞ്ജുവിൻ്റെ കാര്യം ഞാൻ അവളോട് പറഞ്ഞിരുന്നു. വേറൊരാൾ പറഞ്ഞറിയുന്നതിലും നല്ലതല്ലേ ഞാൻ പറയുന്നത്. പക്ഷേ അവൾ ആ രീതിയിലല്ല എടുത്തത്. അഞ്ജുവിന് ജോലി കൊടുത്തതും പറഞ്ഞ് ഞങ്ങൾ വഴക്കിട്ടിരുന്നു ചെറിയമ്മ. കുറച്ചു ദിവസം അമ്മയുടെ കൂടെ നിൽക്കട്ടെ. പിണക്കമൊക്കെ മാറി വരുന്നെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ആദി, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. കുറച്ച് പ്രശ്നമൊന്നും ഇല്ലാത്ത ആൾക്കാരില്ല. പക്ഷെ അതിനൊക്കെ ഈ രീതിയിൽ കയ്യബദ്ധം കാണിക്കുകയും പിണങ്ങിപ്പോവുകയും ചെയ്താൽ എങ്ങനെയാണ്? എനിക്കിനിയൊന്നും പറയാനില്ല ചെറിയമ്മേ, എനിക്ക് വയ്യ, ഞാൻ ആകെ മടുത്ത്. ആദ്യം അകത്തേക്ക് കയറിപ്പോയി. ശൈലജ വിഷണ്ണനായി നിന്നു. ഏട്ടന് കുറച്ച് സമയം കൊടുക്കാമ്മേ, എല്ലാം ശരിയാകും. അവർ തമ്മിലുള്ള പ്രശ്നം അവർ പറഞ്ഞു തീർക്കുന്നതല്ലേ നല്ലത്. അമ്മ ഇടപെട്ട് കുറച്ചുകൂടി വഷളാക്കേണ്ട. ദേവ് എഴുന്നേറ്റ് വന്ന് ശൈലജയെ സമാധാനിപ്പിച്ചു. ആദിയെ ഒറ്റയ്ക്ക് കിട്ടണം, എന്നാലേ അവൻ്റെ കാര്യം തീർത്തിട്ട് രേണുവിനെ തൻ്റെ വരുതിയിലാക്കാൻ കഴിയൂ. ദേവ് അകത്തേക്ക് കയറിപ്പോയി. ആര്യൻ രേണുവിനെയും അമ്മയെയും സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. എന്നാൽ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമുണ്ടായി. അന്ന് രാത്രി ദീപ്തി കാർഡിയാക് അറസ്റ്റ് വന്ന് മരിച്ചു.
തൻ്റെ മുന്നിൽ തല കുനിച്ചു നിൽക്കുന്ന രണ്ട് സ്റ്റാഫുകളെ കണ്ടതും ആദി അവരോട് പൊട്ടിത്തെറിച്ചു. കെയർ ഹോമിലെ നേഴ്സുമാരാണ്. അപ്പോഴാണ് അവിടേക്ക് ഡോക്ടറും വന്നത്. അയാൾ സ്റ്റാഫിനോട് പോകാൻ കണ്ണ് കാണിച്ചു. ജീവൻ കിട്ടിയതുപോലെ അവർ അവിടെ നിന്നും പോയി. ആദി, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായാണ്. സ്റ്റാഫൊക്കെ നല്ല കെയർ കൊടുക്കുന്നവരാണ്. ഡോക്ടർ, എന്ത് പറഞ്ഞാലും ഞാനിത് അംഗീകരിച്ചു തരില്ല. ഡോക്ടർമാരുടെ വാക്ക് വിശ്വസിച്ചാണ് ഞാൻ ദീപ്തിയെ ഇങ്ങോട്ട് വിട്ടത്. ഡോക്ടർക്ക് നന്നായി അറിയാമല്ലോ ദീപ്തി എനിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. പകൽ പോലെ വ്യക്തമാണ് ഇതൊരു കൊലപാതകമാണെന്ന്. പോലീസിനെ വിളിക്ക്, എല്ലാവരും അറിയട്ടെ ഇവിടുത്തെ സേവനം എങ്ങനെയാണെന്ന്. ആദി, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. ഇവിടം നടത്തുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. നമ്മുടെ എം എൽ എ ശശി സാറിൻ്റെ മരുമകനാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ സാറിനെയും ഞങ്ങളെ എല്ലാവരെയും ബാധിക്കും. എനിക്കതൊന്നും അറിയില്ല ഡോക്ടർ. അന്ന് തന്നെ ദീപ്തിയെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അവളുടെ അമ്മയോടും പോലീസുകാരോടുമൊക്കെ എന്ത് പറയും? ഈ റേപ്പ് ന്യൂസ് ഇങ്ങനെ പുറത്തു വന്നാൽ ചോദ്യങ്ങളെല്ലാം എൻ്റെ നേർക്കായിരിക്കും. എന്തുകൊണ്ട് ഞാൻ ഇക്കാര്യം മറച്ചു വെച്ചു എന്നുള്ളത് ആരെങ്കിലും വിശ്വസിക്കുമോ? എൻ്റെ അനിയനെ സംരക്ഷിക്കാനാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് വരില്ലേ? ആദി പ്ലീസ്, നമുക്ക് ദീപ്തിയുടെ മൊഴിയുണ്ടല്ലോ, അതിൽ എല്ലാം വ്യക്തമാണല്ലോ. അതാണ് പ്രശ്നം. ഈ റേപ്പ് അറിഞ്ഞ് വ്യക്തമായ വീഡിയോയും തെളിവുകളും ഉണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ട് പോലീസിൽ അറിയിച്ചില്ല? എൻ്റെ അനിയൻ എൻ്റെ ശത്രുവല്ലേ? അപ്പോൾ ഞാൻ അത് അന്ന് തന്നെ അറിയിക്കേണ്ടതല്ലേ? ഇത്രയും നാൾ ഒളിച്ചു വെച്ചത് കാരണം ഞാൻ അവനെ സംരക്ഷണം കൊടുക്കാൻ എന്നാകും. അച്ഛൻ്റെയും എൻ്റെയും ബിസിനസ് ശത്രുക്കൾ ഒന്നും രണ്ടും പേരല്ല. അവർ ഇതെല്ലാം എനിക്കെതിരെ തിരിക്കും, മാധ്യമങ്ങൾ ആഘോഷമാക്കും. ആദി, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. ആ സ്ത്രീ ആരാണ് ദീപ്തിയുടെ മുറിയിൽ അവസാനം കയറിയത്? എന്തായാലും ഇവിടുത്തെ സ്റ്റാഫല്ലെന്ന് വ്യക്തമാണല്ലോ. ആദ്യം C C T V visual കണ്ടതാണല്ലോ. മുഖം വ്യക്തമല്ല. ഏഴ് മണി തൊട്ട് എട്ടര വരെയും വിസിറ്റേഴ്സ് അലോഡാണ്. അതുകൊണ്ട് തന്നെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഒരുപാട് വരും. എല്ലാം കിടപ്പ് രോഗികളല്ലേ. ഓഫീസ് ടൈം കഴിഞ്ഞാണ് എല്ലാവരും വരുന്നത്. അതുകൊണ്ട് തന്നെ ആരാണെന്ന് ശ്രദ്ധിച്ചില്ല. മറ്റു വിഷ്വലുകളിലും അവരുടെ മുഖം വ്യക്തമല്ല. ആദ്യം അവിടെ കണ്ട ചെയറിലിരുന്നു. കാർഡിയാക് അറസ്റ്റ് എന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായി സംഭവിച്ചത് എന്നാണ് കരുതിയത്. എന്നാൽ സി സി ടി വി പരിശോധിച്ച് ഡോക്ടർ തന്നെ വിളിക്കുകയായിരുന്നു. മുഖം വ്യക്തമല്ലാത്ത രീതിയിൽ മറച്ച ഒരാൾ ദീപ്തിയുടെ മുറിയിലേക്ക് പോകുന്നതും നാലഞ്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇറങ്ങി വരുന്നതും വ്യക്തമായും കാണാം. വേഷവിധാനം കൊണ്ട് സ്ത്രീയാണെന്ന് മനസ്സിലായി. ദീപ്തിയുടെ മുറിയുടെ പിൻഭാഗത്തെ വിഷ്വലിൽ അവർ പിൻവശത്തുള്ള ഗേറ്റ് കടന്ന് ഇരുളിലേക്ക് മറഞ്ഞു. ദീപ്തിയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞതും എം എൽ എ ശശി സാറും കെയർ ഹോം ഉടമസ്ഥനും ശശിയുടെ മരുമകനുമായ ദീപേഷും അങ്ങോട്ടേക്ക് എത്തി. അത് കണ്ടതും ആദിയുടെ അടുത്ത് നിന്ന ഡോക്ടർ ശ്രീധരൻ അവരെയും വിളിച്ച് മറ്റൊരു റൂമിലേക്ക് പോയി. ആദി അവിടെ തന്നെ ഇരുന്നു. ഏകദേശം അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ അവർ മൂന്ന് പേരും ആദിയെ കാണാൻ വന്നു.
മോനെ, എനിക്ക് ബാലചന്ദ്രൻ സാറിനെ ഒക്കെ നല്ല പരിചയമുണ്ട്. മോൻ ഇതൊരു പ്രശ്നമാക്കരുത്. എന്നോട് കാര്യങ്ങളെല്ലാം ശ്രീധരൻ പറഞ്ഞു. ഇപ്പോൾ ഇതൊരു വാർത്തയായി വന്നാൽ എതിർ പാർട്ടിക്കാർ അതൊരാഘോഷമാക്കും. എൻ്റെ സീറ്റ് തെറിക്കും. മുഖ്യന് എന്നെ നല്ല വിശ്വാസമുണ്ട്. എന്തെങ്കിലും ഒരു കരട് വീണെന്നറിഞ്ഞാൽ തീർന്നു. അടുത്ത മന്ത്രിസഭയിലേക്ക് ഒരു മന്ത്രി കസേര എനിക്കുള്ളതാണെന്ന് ഇന്നാള് കണ്ടപ്പോഴും പറഞ്ഞതാണ്. മോൻ ചതിക്കരുത്. പാർട്ടിയിൽ തന്നെ കാലുവാരിക്കാർ ഒരുപാടുണ്ട്. ഞാൻ മന്ത്രി കസേരയിൽ ഇരുന്നാൽ അതിൻ്റെ ബെനിഫിറ്റ് എന്തെങ്കിലും മോനും കിട്ടും. ഒരു രാഷ്ട്രീയക്കാരൻ്റെ കപടവിനയത്തോടെ അയാൾ പറഞ്ഞു. സി മിസ്റ്റർ ആദിശേഷൻ, ഈ ഒരു ന്യൂസ് വെളിയിൽ വന്നാൽ തനിക്കും അത് പ്രശ്നമാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് ഊരിപ്പോകും. പക്ഷെ നിങ്ങളുടെ കാര്യമോ? അനിയനെ സംരക്ഷിക്കാൻ ചേട്ടൻ ഗ്യാങ് റേപ്പ് കാര്യം ഒളിപ്പിച്ചു വെച്ചുവെന്നല്ലേ വരൂ. ആദിശേഷന്റെ അച്ഛൻ്റെ പേരിനും അത് ബാധിക്കും. മോനെ ദീപേഷേ, വല്ലാതെ അങ്ങ് സംസാരിക്കല്ലേ. എന്നെക്കാളും പ്രശ്നം നിങ്ങൾക്കാണ്. കെയർ ഹോം നടത്തിപ്പിൻ്റെ പേരിൽ എം എൽ എയും മരുമകനും ചേർന്ന് നടത്തുന്ന പരിപാടികളൊക്കെ നാട്ടിൽ ചിലർക്കറിയാം. ഈ പ്രശ്നത്തിൽ മാധ്യമ ശ്രദ്ധ ഒരുപാട് വന്നാൽ കെയർ ഹോമിനെതിരെയും അന്വേഷണം വരുമെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഈ വക വർത്താനമൊന്നും എന്നോട് എടുക്കണ്ട. ശശി ഉടനെ തന്നെ ദീപേഷിനെ നോക്കി മിണ്ടാതിരിക്കാൻ കണ്ണുകൊണ്ട് സൂചന കൊടുത്തു. ആദി അത് ശ്രദ്ധിച്ചെങ്കിലും കണ്ടതായി ഭാവിച്ചില്ല. അയ്യോ മോനെ, മോൻ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു. അവൻ ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നുമല്ല. എന്തായാലും ഒരു പാലം ഇട്ടാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരപ്പെടും. കെ ടി ഡി സിയുടെ കഴിഞ്ഞ ടെൻഡർ വേറെ ആൾക്ക് കിട്ടിയെന്ന് ഞങ്ങൾ അറിഞ്ഞു. അടുത്ത മന്ത്രിസഭയിൽ ഉറപ്പായും ആദിമോനുള്ളതാണ്. അച്ഛൻ്റെ ഡ്രീം പ്രോജക്റ്റ് അല്ലേ? ആദി, തനിക്ക് എന്നെ അറിയാമല്ലോ. ഞാനും കൂടി ചേർന്നാണ് ഈ കെയർ ഹോം നടത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ ചില്ലറ ചില പരിപാടികളുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം വന്നാൽ ഞങ്ങളെല്ലാവരെയും അത് ബാധിക്കും. അന്ന് ആദ്യ സഹായം ചോദിച്ചപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ചെയ്തു തന്നതല്ലേ? അതിൻ്റെ ഒരു പരിഗണന ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ ആലോചിച്ചതിന് ഒരു പോംവഴി ഉണ്ടാക്കാം. ആദി എഴുന്നേറ്റ് നിന്നു. എന്നാൽ എന്താണെന്ന് എന്നെ അറിയിക്കുക. എത്രയും പെട്ടെന്ന് വേണം. അതുവരെയും ബോഡി ഡോക്ടറിൻ്റെ മോർച്ചറിയിൽ സൂക്ഷിക്കുമല്ലോ. ഡോക്ടർ തലയാട്ടി. ആദി പുറത്തേക്ക് നടന്നു. ഇടനാഴിയിൽ കൂടി നേരത്തെ വഴക്ക് പറഞ്ഞ സ്റ്റാഫ് നേഴ്സ് വരുന്നത് അവൻ കണ്ടു. അവൻ്റെ അടുത്തെത്തിയതും അവളുടെ കാല് മടങ്ങി വീഴാൻ പോയി. കയ്യിലിരുന്ന ട്രേയും ഗുളികകളുമെല്ലാം തറയിലേക്ക് വീണു. അവൾ പെട്ടെന്ന് സോറി പറഞ്ഞുകൊണ്ട് അതെല്ലാം തിരികെ എടുത്ത് വയ്ക്കാൻ തുടങ്ങി. ആദി തൻ്റെ അടുത്തേക്ക് കിടന്ന് നാലഞ്ച് സ്ട്രിപ്പ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ആ നിമിഷം പോക്കറ്റിൽ നിന്നും ചെറിയൊരു പാക്കറ്റ് എടുത്ത് അവൾ ആദിയുടെ കയ്യിലേക്ക് വെച്ചു. അവൻ അവളെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അതും പോക്കറ്റിൽ ഇട്ടു നടന്നുപോയി.